ഗവർണറെ കേരളത്തിലെ സർവകലാശാലകളിൽ കാലുകുത്താൻ സമ്മതിക്കില്ല എന്നാണ് എസ് എഫ് ഐക്കാരുടെ വെല്ലുവിളി. എന്നാൽ ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് നട്ടെല്ലിനുറപ്പുള്ള ചങ്കൂറ്റമുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന കേരളത്തിന്റെ ഗവർണർ ഇന്ന് കോഴിക്കോട് സർ കാലിക്കറ്റ് സർവകലാശാലയിലെ ക്യാമ്പസിൽ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം മൂന്ന് ദിവസം താമസിക്കുന്നത് ക്യാമ്പസിനുള്ളിലെ ഗസ്റ്റ് ഹൗസിലായിരിക്കും.
അദ്ദേഹം പുറത്ത് ഗസ്റ്റ് ഹൗസിലാണ് താമസിക്കാൻ പ്ലാൻ ഇട്ടിരുന്നത്. പക്ഷേ ഇവരുടെ ഈ വെല്ലുവിളി വന്നപ്പോൾ, കാലുകുത്താൻ അനുവദിക്കില്ല എന്നുള്ള വെല്ലുവിളി വന്നപ്പോൾ അദ്ദേഹം പിന്നെ സർവകലാശാലയ്ക്കകത്തുള്ള ഗസ്റ്റ് ഹൗസിൽ തന്നെ താമസിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും എസ് എഫ് ഐക്കാർ സി പി എം തന്നെ തീരുമാനിച്ചിരിക്കുന്നു. എസ് എഫ് ഐ എന്നിപ്പോൾ പേര് മാത്രമാണ് എസ് എഫ് ഐ എന്നുള്ളത്. യഥാർത്ഥത്തിൽ സി പി എം തന്നെയാണ് ഗവർണർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ പോകുന്നതും ഈ ഈ സമരങ്ങൾ നടത്തുന്നതെല്ലാം സി പി എം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. S F I S F I എന്ന് പറയുന്നുള്ളത് ക്യാമ്പസ് ആയതുകൊണ്ട് എസ് എഫ് ഐ എന്ന് പറയുന്നേ ഉള്ളൂ. ക്യാമ്പസിൽ മുഴുവനും ഇപ്പോൾ കരിങ്കൊടികൾ വെച്ചു, കരിങ്കൊടി ബാനറുകൾ വെച്ചു, ചാൻസലർ ഗോ ബാക്ക് എന്ന് പറയുന്ന സംഗതി വെച്ച് കഴിഞ്ഞു. അതവരുടെ രീതിയാണ്. ഇതെല്ലാം ഗവർണർ അറിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാൻസലർ എന്നുള്ള നിലയിൽ അദ്ദേഹം അറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഡൽഹിയിൽ നിന്ന് ഇപ്പം കേരളത്തിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ കൃത്യമായിട്ട് ഞാൻ അവിടെ എത്തും, ഞാൻ അവിടെ വരും, അവർക്ക് ചെയ്യാനുള്ളവർ ചെയ്തോട്ടെ, ഇനി എൻ്റെ കാറിനകത്ത് അടുത്ത് വന്ന് പ്രതീക്ഷിക്കാൻ ഞാൻ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഡോറ് തുറന്ന് പുറത്തിറങ്ങും, എന്നെ ചെയ്യാന്നുള്ളവർ ചെയ്തോട്ടെ എന്ന തരത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നമ്മളെ ഭയപ്പെടുത്തുകയാണ്. കാരണം നമ്മൾ കേരളത്തിൻ്റെ ഒരു അന്തരീക്ഷത്തെക്കുറിച്ചൊക്കെ നമ്മളൊരു കേരളം സമാധാനമായിട്ട് ജീവിക്കണം, നല്ല രീതിയിൽ പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന നമ്മളെ പോലുള്ളവർക്ക് ഇത് വല്ലാതെ ഭയമുണ്ടാക്കുകയാണ്. അതായത് ഗവർണർക്ക് അത്തരത്തിൽ ഒരു വികാരപരമായിട്ട് സംസാരിക്കേണ്ടി വന്നിരിക്കുന്നു. അത് S F I C P M തന്നെ, സംസ്ഥാന നേതൃത്വം തന്നെ ഇതിനെല്ലാ ഒത്താശയും കൊടുത്തിട്ട് നടത്താൻ പറഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള ഉദ്ദേശം എന്താണെന്നുള്ളത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്, അതാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ കേരള സർവകലാശാല അല്ല പിന്നെ കോഴിക്കോട് സർവകലാശാലയുടെ ക്യാമ്പസ് എന്തായിട്ട് മാറും, എന്തായിരിക്കും?
അല്ല, അതിൽ മറ്റൊരു കാര്യം, ഈ എസ് എഫ് ഐക്കാർ എസ് എഫ് ഐക്കാർ ആകെ കണ്ടിട്ടുള്ളത് അവരെ കൂടെ പഠിക്കുന്ന ആ കോളേജിലുള്ള മറ്റു കുട്ടികൾ, മറ്റ് എ ബി വി പിയിലെയും കെ എസ് യുക്കാരെയും കുട്ടികളെയും അല്ലെങ്കിൽ അധ്യാപകരെയും ഒക്കെ കുതിര കയറി ശീലിച്ച് കണ്ടിട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ അവർ കണ്ടിട്ടുള്ളതാണ് പിണ നാനൂറ് പോലീസുകാരുടെ നടുവിൽ കൂനിക്കൂടി പോകുന്ന പിണറായി വിജയനെ പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവിനെ ആയിരിക്കും അവർ കണ്ടിട്ടുള്ളത്. പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാൻ ഇനം വേറെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു നിയമപരമായൊരു ഒരു പരിരക്ഷ അദ്ദേഹത്തിനുണ്ട്. ഒരു പിന്നെ എന്താണ് പ്രോട്ടോകോൾ അനുസരിച്ച് അദ്ദേഹത്തിന് വ്യക്തമായ സെഡ് പ്ലസ് കാറ്റഗറി സുരക്ഷ തന്നെ അദ്ദേഹത്തിന് കൊടുക്കേണ്ടതുണ്ട്.
പ്രോട്ടോകോൾ പ്രോട്ടോകോൾ
പക്ഷേ അദ്ദേഹം മുൻപും പലതവണ പറഞ്ഞിട്ടുള്ളതാണ് എനിക്ക് ഇത്രയും സുരക്ഷ കിട്ടുന്നില്ല എന്നുള്ള കാര്യം. അപ്പോൾ ഗവർണർ എന്നാണോ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ കണ്ണിലെ കരടായത്, അന്ന് മുതൽ പിന്നെ മുഖ്യ ഈ ഗവർണറെ കൈകാര്യം ചെയ്യാനുള്ള ഒരു പദ്ധതി ഇവർ തയ്യാറാക്കി കൊണ്ടുവരികയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
അല്ലെ, എനിക്ക് ഇതിനകത്ത് ഞാൻ കാണുന്ന ഒരു രണ്ട് ആംഗിളുകൾ ഈ ഈ എസ് എഫ് ഐക്കാരെ കൊണ്ട് അല്ലെങ്കിൽ സി പി എം ഇപ്പോൾ ഗവർണർക്കെതിരെ ശക്തമായിട്ട് ഇറങ്ങിയിരിക്കുന്ന രണ്ട് മൂന്ന് കാരണങ്ങൾ. ഒന്ന്, ഈ കേന്ദ്രത്തിനെ കൂടുതൽ, ഗവർണറെ കൂടുതൽ പ്രകോപിപ്പിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. കേന്ദ്രത്തിനെ ആ ആ കൂട്ടത്തിൽ കേന്ദ്രത്തിനെ പ്രകോപിപ്പിക്കുക, കഴിയുമെങ്കിൽ കേന്ദ്രത്തിനെ കൊണ്ട് ഇടപെടിപ്പിക്കുക, എന്നിട്ട് കേന്ദ്രം പിന്നെ കാവ്യവൽക്കരിക്കുന്നു കേരളത്തെ എന്ന് പറഞ്ഞ് പ്രക്ഷോഭം നടത്തുക. അങ്ങനെ ഒരു ഐഡിയ അവർക്കുണ്ട്. ഒന്ന്. രണ്ട്, ഈ ഗവർണർക്കെതിരെ ഇത്രയും അക്രമങ്ങൾ നടത്തുമ്പോൾ, ഇത്രയും വലിയ പ്രശ്നം നടക്കുമ്പോൾ സുരക്ഷ കൂട്ടേണ്ടി വരും. സുരക്ഷ സ്വാഭാവികമായിട്ടും കൂട്ടും. കൂട്ടിയില്ലെങ്കിൽ കേന്ദ്ര സേന വന്നതിന് സുരക്ഷ കൊടുക്കും. അപ്പോൾ അത് പകരം അപ്പോൾ അതിന് പകരം ഇദ്ദേഹം ഇവർ തന്നെ സുരക്ഷ കൊടുക്കും. അങ്ങനെ സുരക്ഷ കൊടുക്കുമ്പോൾ കേരളത്തിൽ ഈ നേരത്തെ പോയത് നാൽപ്പത് വാഹനങ്ങളുടെ നാൽപ്പത്തഞ്ച് വാഹനങ്ങളുടെ അകമ്പടിയോട് പോകുന്നു എന്ന ഒരു ആക്ഷേപം പിണറായി വിജയന് മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ ആക്ഷേപത്തിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഡിവൈഡ് ചെയ്തിട്ട് ഇതാ ഗവർണറും അങ്ങനെ പോകുന്നു, ഗവർണർ നാൽപ്പത്, ഞാൻ പറയട്ടെ, ഗവർണർ എന്ന് പറയുന്നത് നാൽപ്പത് വാഹനങ്ങൾ അകമ്പടിയോടിയും ഇത്രയും പോലീസിൻ്റെ അകമ്പടിയോടിയും പോകുന്നു, കണ്ടില്ലേ? അയാൾ പിന്നെ എന്തോന്നാണ്, ഞാൻ മാത്രമാണോ പോകുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ നേതാവ് മാത്രമാണോ പോകുന്നത്, കണ്ടില്ലേ അയാളും ആർ എസ് എസിൻ്റെ നേതാവ് അയാളും ഇതാ പോകുന്നു എന്ന് വരുത്തി തീർക്കാൻ. അപ്പോൾ മറ്റതിൻ്റെ ഒരു നാൽപ്പത് വാഹനങ്ങളിൽ പോകുന്നവൻ എന്നുള്ള ആ ഒരു ആക്ഷേപം കുറയ്ക്കാനും ഇതിലൂടെ ഇയാൾ പോകുന്നത് ഗവർണറും അതുപോലെ നാൽപ്പത് വാഹനങ്ങൾ കൊടുക്കുക, ഒരു ബോധപൂർവ്വം കൊടുക്കും, വേണ്ടാന്ന് ഗവർണർക്ക് പറയാൻ പറ്റില്ല. കാരണം സുരക്ഷയില്ല എന്നാണ് ഇപ്പോൾ പൊതുവിലുള്ള റിപ്പോർട്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവർണർക്ക് എനിക്ക് ഇത്രയും വാഹനം വേണ്ടാന്ന് പറയാനും പറ്റില്ല. അപ്പോൾ ബോധപൂർവ്വം ഗവർണർ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുമാണ് സുരക്ഷ വേണ്ട എന്ന് പറയുന്നത് എന്ന് പറയും. അതുകൊണ്ട് ഗവർണർക്ക് ഒരിക്കലും ഇനി എത്ര വാഹനം കൊടുത്താലും, നൂറ് വാഹനങ്ങൾ കൊടുത്താലും, നൂറ് പോലെ ആയിരം പോലീസുകാരെ അകമ്പടിയായിട്ട് കൊടുത്താലും ഗവർണർക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം അകമ്പടിയാണ് എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ടാണ് സി പി എം തന്നെ ഇത്തരം കാര്യങ്ങൾ മുൻകൂട്ടി ഇറങ്ങുകയും തീരുമാനമെടുക്കുകയും ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ആ ആംഗിളിൽ കൂടിയും കാര്യങ്ങൾ കാണുന്നുണ്ട് എന്നാണ്.
പക്ഷെ ഞാൻ ഒരിക്കലും അത്തരത്തിൽ വിശ്വസിക്കുന്നില്ല. കാരണം ന്യായീകരിക്കാൻ യാതൊരു ഉളുപ്പും ഇല്ലാത്തവരാണ് ഈ കമ്മികൾ. അവരെ കമ്മ്യൂണിസ്റ്റുകാരെന്ന് വിളിക്കാൻ പറ്റില്ല, കമ്മികൾ. അവരെന്തൊക്കെ എതിർത്തിട്ടുണ്ടോ അതൊക്കെ പിന്നീട് അവർ അംഗീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് കോവിഡ് കാലത്ത് നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തിരുന്നു വീടുകളിൽ ദീപം കത്തിക്കണമെന്ന്. ഇപ്പോൾ നവകേരള സദസ്സും അന്ന് ഇവർ പരിഹസിച്ചതാണ്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിതുര ഭാഗത്തൊക്കെ കമ്മികൾ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീടുകളിൽ ദീപം ദീപം
ഇവിടെ മാത്രമല്ല, വടക്ക് എല്ലായിടത്തും എല്ലായിടത്തും ദീപം കൊളുത്താൻ പറഞ്ഞു.
ആ ആ ദീപം കത്തിക്കാൻ പറഞ്ഞിരിക്കുകയാണ്.
അത് കാർത്തികമായിട്ടാണ് ബന്ധിച്ച്.
ഇവന്മാർക്ക് എത്ര വിവരമുണ്ട്, എത്ര നാണക്കേടും ഉളുപ്പുമുണ്ട്. അപ്പോൾ ഒരിക്കലും
അല്ല, അത് അത് മാത്രമല്ല, പാത്രം തട്ടാൻ പറഞ്ഞപ്പോൾ അതിനെ കളിയാക്കി.
ആ
ഇപ്പോൾ അവരത് ചെയ്യുന്നുണ്ട്, അതെല്ലാം അവർ ചെയ്യുന്നുണ്ട്.
അതാണ് അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഈ കമ്മ്യൂണിസ്റ്റുകാരനാകുന്നതോടുകൂടി അവൻ്റെ ഈ എന്താണ് നാണവും മാനവും മര്യാദയും അല്ലെങ്കിൽ നാണക്കേടും മാനക്കേടും ഒക്കെ നശിച്ചു പോവുകയാണ്, പ്രത്യേക അവസ്ഥയിലേക്ക് എത്തുകയാണ്. നമ്മൾ പലരെയും നിരീക്ഷിച്ചിട്ടുണ്ട്.
അല്ല, അത് അതെ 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 അതെ
അതായത് ബന്ധുക്കൾ പോലും ഈ കമ്മികളായി കഴിഞ്ഞാൽ അവർക്ക് അവർക്കൊരു മൃഗ സ്വഭാവമാണ് പിന്നെ. അല്ല സത്യം, ഞാൻ അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാരോട് ബന്ധപ്പെടുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്. പക്ഷേ സി പി എമ്മിലുള്ള അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിലുള്ള എല്ലാവരുടെയും കാര്യമല്ല ഞാൻ ഈ പറയുന്നത്.
അല്ല, എല്ലാവരും അങ്ങനെ അല്ല കേട്ടോ, കുറേ കുറേയൊക്കെ അങ്ങനെയാണ്.
ചിലരുണ്ടല്ലോ നമ്മുടെ വളരെ ശത്രുക്കളായി ആണ് കാണുന്നത്.
അതെ അതെ, അത് കുറച്ച് പേര്, അത് ചില ഈ പറയുന്ന അന്തം കമ്മികളെന്ന് പറയാം. അല്ലാത്ത ഇപ്പം വളരെ ഭൂരിപക്ഷം പേര് അങ്ങനെ അല്ല, അവർ കാര്യങ്ങളൊക്കെ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നവരാണ്. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് എന്തോ വലിയ സംഭവമാണെന്നുള്ളത് കൊണ്ട് അതിനെ ഇങ്ങനെ സ്നേഹിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
അത് പിണറായി വിജയനായിരുന്നാലും ആരായിരുന്നാലും ആ അതൊരു കം കമ്മിത്തരമെന്ന് മാത്രമേ ഉള്ളൂ.
അത് അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. അത് അതായത് ഒരു തലമുറയെ നശിപ്പിക്കാനായി എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ അവർ എന്താണ് ഈ നവോത്ഥാനത്തിൻ്റെ പേര് പറഞ്ഞ് ചെയ്യുകയാണ്. ലൈറ്റ് ലൈഫ് നൈറ്റ് ലൈഫ് അവർ ചെയ്യുന്നുണ്ട്. ഈ നൈറ്റ് ലൈഫൊക്കെ എന്ന് വികസിത രാജ്യങ്ങൾ, കേരളത്തിൽ കുഴപ്പമൊന്നുമില്ല, വേണം വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. എത്രയോ പേര് ടാർപ്പ വലിച്ച് കെട്ടി അതിൻ്റെ കീഴിൽ അന്തിയുറങ്ങുന്ന, ഒരു നേരം മൂന്ന് നേരം നേരം വണ്ണം ഭക്ഷണം കഴിക്കാനില്ലാത്ത നാട്ടിലാണോ ഈ നൈറ്റ് ലൈഫ് അത്യാവശ്യം? ശരി, നൈറ്റ് ലൈഫ് വന്നതിന് പിന്നെ മാനവീയം വീതിയിൽ എത്രയോ അക്രമങ്ങൾ നടന്നു, എത്രയോ അക്രമങ്ങൾ നടന്നു.
ഇഷ്ടംപോലെ നടന്നു,
പോലീസിന് നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ എന്താണ്, വീട്ടുകാരെയും കുടുംബത്തിനെയും മാതാപിതാക്കളെയും ഒക്കെ തള്ളിക്കളഞ്ഞിട്ടുള്ള ഒരു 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 യുവജനത, യുവത ഇവരോടൊപ്പം നിൽക്കും. അതിനുവേണ്ടി എന്നില്ല യുവമാരുടെ ആരെങ്കിലും മക്കൾ വരുന്നുണ്ടോ?
അതില്ല, ഒന്നും ഉണ്ടാവില്ല.
മാനവീയം വീതിയിൽ യുവമാരുടെ ഏവൻ ഏതെങ്കിലും ഒരു തൻ്റെ മക്കൾ ആ മാനവീയം വീതിയിൽ കാലൂത്തിയിട്ടുണ്ടോ? ഇല്ല, വരില്ല.
അത് ശരി, അതാണ്. പക്ഷെ നമ്മൾ അങ്ങനെയാണെങ്കിൽ ഈ സമരത്തിലും ഈ പറയുന്ന കോഴിക്കോട് ഇപ്പം ഗവർണർക്കെതിരെ വൻ സമരം നടത്താൻ പോകുന്നു, ഏതെങ്കിലും സി പി എമ്മിൻ്റെ നേതാക്കന്മാരുടെ മക്കൾ അതിനകത്ത് പങ്കെടുക്കുമോ?
ആ ആ അല്ല, അത് പറയട്ടെ, ആനത്തലവട്ടം ആനന്ദൻ്റെ മോൻ ജീവാനന്ദ് നല്ല തണ്ടും തടിയുണ്ടല്ലോ.
ഒരു കാരണവശാലും പങ്കെടുക്കില്ല.
മറ്റേ അവരുടെ എന്താണ് മാർച്ച് ഉണ്ടല്ലോ, മാർച്ചിലൊക്കെ മറ്റേ ഇതൊക്കെ കഷത്ത് വെച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ടിട്ടുണ്ടോ ഫേസ്ബുക്കിൽ? അയാൾക്കൊക്കെ പോയി നിന്നൂടെ?
നിന്നൂടെ?
ഏഹ് അവരൊക്കെ എന്തുകൊണ്ട് പോകാത്തത്?
നിൽക്കില്ല. കാരണം അറിയാം,
ആനത്തലവട്ടത്തെ ആനന്ദൻ്റെ മോൻ, അല്ല പിണറായി വിജയൻ തന്നെ പറയാലോ, മോനെ വിവേകെ നീ ഒരു രണ്ട് ദിവസത്തേക്ക് അച്ഛൻ്റെ നവകേരള യാത്ര വരെയാണ്, മോനൊന്ന് വന്ന് നിൽക്കണം ഏഹ് എന്ന് പറയുന്നുണ്ടോ?
എസ് എഫ് I S F ഐക്കാരുടെ കൂടെ നിൽക്കാൻ പറയണം, അല്ലെങ്കിൽ ഡി എഫ് ഐക്കാരുടെ നിൽക്കാൻ പറയണം.
ഏഹ് ആ ഡി വൈ എഫ് I കയറ അല്ലേ വേണ്ട ചേട്ടാ, ഇതിനൊന്നും വേണ്ട, അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ വേദിയിൽ നിൽക്കാൻ പറയൂ, ചെയ്യൂ?
ഇല്ല, അതുണ്ടാവില്ല.
ചെയ്യില്ല.
അല്ല, ഇപ്പം ഈ കോഴിക്കോട് സംഭവിക്കാൻ പോകുന്നത് ഞാൻ എനിക്ക് ഞാൻ നേരത്തെ അല്ലേ ഭയമാണ് നമ്മൾ ആ വിഷയത്തിലോട്ട് കടക്കാൻ. എന്താ എങ്ങനെയാണ് ഇപ്പം എങ്ങനെയായിരിക്കും അവിടെ ഇനി സംഭവിക്കാൻ പോകുന്നത് ഇങ്ങനെയാണെങ്കിൽ?
അല്ല, കോഴി
എസ് എഫ് ഐ പറഞ്ഞ ഒരു കാര്യം കൂടെ ഞാൻ ഓർമ്മിക്കണം. പ്രധാനമന്ത്രിയെക്കാളും വലിയ ആളല്ലല്ലോ ഗവർണർ. പ്രധാനമന്ത്രി ഡൽഹിയിൽ പിന്നെ കർഷക സമരം നടന്നപ്പോൾ തിരികെ പോയ ആളാണ്. ഈ സമരത്തിൻ്റെ തീഷ്ണത കണ്ടിട്ട് തടഞ്ഞു നിർത്താൻ കഴിയാതെ അദ്ദേഹത്തിന് തിരികെ പോകേണ്ടി വന്ന ആളാണ്. ഞങ്ങളുടെ സമരം അത്രയ്ക്കും ഉണ്ടാവും, ഞങ്ങൾ ആയിരക്കണക്കിന് എസ് എഫ് ഐ പിള്ളേരെ ഇറക്കും, ആ ഇത് കണ്ടിട്ട് ഗവർണർക്ക് തിരിച്ചു പോകേണ്ടി വരും, അതുകൊണ്ട് ഞങ്ങളോട് വരട്ട് വേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് എങ്ങനെ ഇത് ഇത് നേരിടുമെന്ന് ഗവർണറും പറഞ്ഞിരിക്കുന്നു.
ഡൽഹി
ഇത് എന്തായിരിക്കും കേരളത്തിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്?
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഈ എന്താണ് ആനയെയും ആട്ടുകുട്ടിയെയും തമ്മിൽ ഒരു താരതമ്യം ചെയ്യുകയാണ്. ഡൽഹിയിൽ നടന്നത് കർഷക സമരമാണ്. അത് ഹരിയാനയിലെയും പഞ്ചാബിലെയും ഉൾപ്പെടെയുള്ള നല്ല തണ്ടും തടിയുമുള്ള കർഷകർ വന്നിട്ടാണ് അവിടെ സമരം നടത്തിയത്.
പഞ്ചാബിലെയും കർഷകർ
അവിടെ വേണമെങ്കിൽ കയ്യൂക്ക് പ്രയോഗിച്ച് പ്രധാനമന്ത്രിക്ക് പോകാമായിരുന്നു. എന്തുകൊണ്ട് അദ്ദേഹം പോയില്ല? പറ്റാത്തതുകൊണ്ടാണോ? അല്ല,
മാത്രമല്ല, അതിനകത്ത് ഇവർ പറയേണ്ട കാര്യം തോന്നുന്നു, ഇവർക്ക് അതിലെന്ത് ക്രെഡിറ്റ്?
അല്ല
ഇവർ ഈ കർഷക സമരത്തിൽ അവിടെ ഇവിടെയൊക്കെ കയറി നിന്നുകൊണ്ട് ഞങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ് പിന്നെ ഫേസ്ബുക്കിൽ പടം ഇടുകയും കൊടിയെടുത്ത് പിടിക്കുകയൊക്കെ ചെയ്തതല്ലാതെ സമരം നടത്തിയതും സമരം സംഘടിപ്പിച്ചതും സമരത്തിൻ്റെ സർവ്വ കാര്യങ്ങളും ചെയ്തത് ഈ ഈ ഈ പഞ്ചാബിലെ കർഷകരാണ്.
ആ
എന്നിട്ട് അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ഏറ്റെടുക്കുന്നത് ഇവരാണ്.
അല്ല ഇതിന് ഫോട്ടോ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം ഇവിടുന്ന് കമ്മിക്കൂട്ടങ്ങൾ പോയിട്ടുണ്ടായിരുന്നു.
അതാണ് മനസ്സിലാവാത്തത്. ആ അതെ അതെ.
ഏഹ് ഇപ്പോഴും ആ ഇപ്പോഴും ഇപ്പോഴും ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോഴും നമ്മൾ അവരുടെയൊക്കെ ഫേസ്ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും അവിടെ നിന്നിട്ട് സെൽഫി ഇട്ടുന്ന പടങ്ങൾ.
എന്നിട്ട് ഞങ്ങളാണ് ആ സമരം വിജയിപ്പിച്ചു എന്ന് പറയുന്നത്.
അപ്പോൾ ഒരിക്കലും കർഷക കർഷക സമരത്തെയും ഈ ഗവർണറുടെ ഉപരോധത്തെയും തമ്മിൽ താരതമ്യം ചെയ്യണമെങ്കിൽ ഇവൻ്റെ തലയ്ക്കകത്തൊക്കെ സെപ്റ്റിക് ടാങ്കിൽ കിടക്കുന്നതിനേക്കാളും എന്താണ്?
അല്ല, അതാ അതൊരു സമരത്തിൻ്റെ ഒരു ഭാഗമായിട്ടവർ പറയുന്നതായിരിക്കും. പക്ഷേ കേരള യൂണിവേഴ്സിറ്റിക്കകത്ത് ഇതൊരു വലിയൊരു ചോരക്കളം സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ, അതും അവർ ഭരിക്കുമ്പോൾ, ഈ മുഖ്യമന്ത്രി ഭരിക്കുമ്പോൾ, ഈ പിന്നെ ആഭ്യന്തര വകുപ്പ് ഈ അവരുടെ മുഖ്യമന്ത്രിയുടെ കയ്യിലിരിക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവം സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ഉദ്ദേശം വേറെ അജണ്ടയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, അവർക്ക് വേറെ ഉള്ളിലൊരു അജണ്ടയുണ്ട്. ആ അജണ്ട ഞാൻ പറഞ്ഞുതരാം. എൻ്റെ കാഴ്ചപ്പാട് രണ്ടെണ്ണമാണ്. ഒന്ന്, പിന്നെ ഈ സെക്യൂരിറ്റി കൂട്ടിയിട്ട് ഈ പിണറായി വിജയനെയും കൂടി അതിൽ നിന്നും പിന്നെ ഡിവൈഡ് ചെയ്ത് രക്ഷപ്പെടുത്തിയെടുക്കുക. രണ്ട്, പ്രകോപിപ്പിച്ച് പ്രകോപിപ്പിച്ച് കേന്ദ്രത്തിനെ ഇടപെടിക്കുക. കാരണം ഖജനാവ് കാലിയായിരിക്കുന്നു, മുന്നോട്ട് പോകാൻ പാകുന്നില്ല. ഇത് രണ്ടിലും ഏതെങ്കിലും ഒന്നായിരിക്കും.
അല്ല, ഇനി ഇനിയിപ്പോൾ ഈ മൂവായിരത്തി എണ്ണൂറ് കോടി കൂടി വായ്പ എടുക്കാൻ വേണ്ടി കേന്ദ്രം അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ ആയിരത്തി എണ്ണൂറ് കോടി എന്തോ ഇപ്പോൾ എടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് അയ്യായിരം കോടി മാത്രമാണ്.
ആ
ഇതിന് ഇതുകൊണ്ടൊന്നും ഈ ഈ സാമ്പത്തിക വർഷം കടന്നു പോവില്ല,
തീരെ തീരില്ല. അല്ല, മാക്സിമം എടുക്കും, എടുത്ത് കടന്നു പോകില്ല.
അല്ല കടന്നു പോവില്ല.
ആ
അപ്പോൾ ഇതിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അറബിക്കഥ സിനിമ നിങ്ങളൊക്കെ കണ്ടു കാണും. ഈ അറബിക്കഥ സിനിമയിൽ അയാൾ ശിവജി ഗുരുവായൂരാണെന്ന് തോന്നുന്നു കഥാപാത്രത്തെ അവതരിപ്പിച്ചത്, കണാരൻ. അതുപോലെ പുള്ളി ഇവിടെ നിന്ന് സ്ഥലം വിടും. ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതിനപ്പുറം വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അധികാരമില്ലാതെ അധികാരമില്ലാത്ത പിണറായി വിജയൻ വെള്ളത്തിൽ നിന്ന് കരയിൽ പിടിച്ചിട്ട മീനിനെ പോലെയാണ്. അദ്ദേഹം മുഖ്യമന്ത്രി, അയാൾ മുഖ്യമന്ത്രി ആയിട്ട് എത്ര ഏഴര കൊല്ലമേ ആയിട്ടുള്ളൂ.
ഏഴരയായുള്ളൂ.
ഏഹ് അതിനു മുമ്പ് പാർട്ടി സെക്രട്ടറി ആയിരുന്നു. ഇത്രയും സുരക്ഷ ഉണ്ടായിരുന്നു.
ഇല്ല ഇല്ല അല്ല, സുരക്ഷ കൊടുക്കാൻ പറ്റില്ല. പാർട്ടിക്ക് സുരക്ഷ കൊടുക്കാൻ പറ്റില്ലല്ലോ. കാരണം പാർട്ടി സെക്രട്ടറി മുഖ്യമന്ത്രി ആയിരിക്കുമല്ലേ കൊടുക്കാൻ പറ്റും.
ആ ഇനി ഇനി പോട്ടെ, ഇനിയിപ്പോൾ ഈ ഒരു കാലാവധി കഴിഞ്ഞെന്നിരിക്കട്ടെ, ഈ കാലാവധി കഴിഞ്ഞ് മുഖ്യമന്ത്രി സ്ഥാനം പോയെന്നിരിക്കട്ടെ, പോകുമ്പോൾ എന്ത് ചെയ്യും?
കൊടുക്കും. കാരണം വധഭീഷണി ഉണ്ടെന്ന് പറഞ്ഞ് കൊടുക്കും, കൊടുക്കാൻ പറ്റും.
അല്ല, എങ്കിലും ഇത്രയും പറ്റില്ലല്ലോ.
അല്ല, ഇത്രയും പറ്റില്ല എങ്കിലും ഇതിനൊക്കെ ഇത് ഇതിനോടൊപ്പമുള്ളത് കൊടുക്കാൻ പറ്റും. കാരണം വധഭീഷണി കാരണം മുൻ പ്രധാനമന്ത്രിമാർക്കും മുൻ രാഷ്ട്രപതിമാർക്കും കൊടുക്കുന്നില്ലേ, അതുപോലെ മുൻ മുഖ്യമന്ത്രിക്ക് വേണമെന്ന് പറയും, കൊടുക്കും.
ഒരിക്കലും ഒരിക്കൽ ഒരിക്കലും അത് അത്രയൊന്നും ഒരിക്കലും അങ്ങനെ കൊടുക്കാൻ ഒരിക്കലും സാധ്യതയില്ല.
അത് സംഭവിക്കും.
ആ ഒരു ഒരു അത്രയും ഒരു സുരക്ഷ, ആ സുരക്ഷ കൊണ്ട് പിണറായി വിജയൻ പിന്നെ തൃപ്തിപ്പെടുകയുമില്ല.
അത് അദ്ദേഹത്തിന് അറിയാം. കാരണം അത് കോ
അതുകൊണ്ട് തന്നെ പുള്ളി ഇവിടുന്ന് സ്ഥലം
അല്ല, എങ്കിലും അദ്ദേഹം ആ ആ ഇസഡ് ഇസഡ് കാറ്റഗറി വന്നില്ലെങ്കിൽ പോലും ഒരു സെക്യൂരിറ്റി ഇതിൽ തന്നെ അയാൾ ജീവിച്ചു പോകും. അതിനുള്ള അതിനുള്ള സംവിധാനമാണ് ഇപ്പോൾ ഒരുക്കി വയ്ക്കുന്നത്. കാരണം എനിക്ക് ജീവൻ ഭയമുണ്ട്, എനിക്ക് അതാണ് ഇതാണെന്ന് പറഞ്ഞ് കോടതി വഴിയൊക്കെ അയാൾ സെക്യൂരിറ്റി വാങ്ങിച്ചു വയ്ക്കും, നോക്കിക്കോളും.
ആ നോക്കാം, നമുക്ക് എന്താണെന്നുള്ള കാര്യം നമുക്കപ്പം നോക്കാന്നുള്ളതാണ്.
അതാണ് അതാണ് സംഭവിക്കാൻ പോകുന്നത്.
ഇതിലൊക്കെ മറ്റൊരു കാര്യം കൂടി നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്.
എന്തായാലും
കേരളത്തിൽ ഏതൊക്കെ സമയത്ത് ഗവർണർമാരും സർക്കാരും തമ്മിൽ ഇടഞ്ഞിട്ടുണ്ടോ അതെല്ലാം ഇടതുപക്ഷ സർക്കാരിൻ്റെ ഭരണകാലത്തായിരുന്നു.
അതെ,
ആദ്യത്തെ ഭരണകാലത്ത് പിന്നെ ഗവർണറുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇ എം എസിൻ്റെ മന്ത്രിസഭ പിരിച്ചുവിട്ടത്. ഏഹ് അതും ജനകീയ മന്ത്രിസഭയായിരുന്നു.
ആ അതെ, ജനകീയ മന്ത്രിസഭയായിരുന്നു.
ആ ജനകീയ മന്ത്രിസഭ ഭൂരിപക്ഷമുള്ള ഒരു മന്ത്രിസഭയെ വെറും രണ്ടര കൊല്ലം, രണ്ട് കൊല്ലമൊക്കെ വരും അല്ലേ?
രണ്ട് കൊല്ലം തികച്ചില്ല. രണ്ടാം അമ്പത്തേഴ് അമ്പത്തൊമ്പതിൽ പോയി.
ആ രണ്ട് കൊല്ലം, അമ്പത്തേഴില് അമ്പത്തൊമ്പതിൽ പോയി. അതായത് ഒന്നര കൊല്ലം കൊണ്ട് ജനങ്ങളെ മുഴുവൻ വെറുപ്പിച്ച് അവരതിനെ നശിപ്പിച്ച് കളഞ്ഞു.
ഒന്നര ഒന്നേ മുക്കാൽ കൊല്ലം
രണ്ടാമത് വരുന്നത് ജ്യോതി വെങ്കിടാചലം, ഒന്നാം E M E K Nayanar സർക്കാരിൻ്റെ കാലത്ത്.
ജ്യോതി വെങ്കടാചലം.
അതും വിഷയം ഇത് തന്നെയാണ്, സർവകലാശാലകളിലെ ഗവർണറുടെ വിഷയം തന്നെയാണ്.
ആ വിഷയങ്ങൾ തന്നെയാണ്. അവരത് സ്ട്രോങ് ആയിട്ട് ഇടപെട്ടു. ഇതുപോലെയായിരുന്നു
ആ മൂന്നാമത്തത് രാംദുലാരി സിൻഹ, അത് രണ്ടാം ഇ കെ നായനാർ സർക്കാരിൻ്റെ കാലത്ത്.
സിംഹ.
അപ്പോൾ ഇവരുടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർവകലാശാലകളിലെല്ലാം ഇവരുടെ പിടിയിൽ നിൽക്കണം. എങ്കിൽ മാത്രമേ തോമസ് ഡോക്ടർ തോമസ് ഐസക് ഉണ്ടാവൂ. എങ്കിൽ മാത്രമേ ഡോക്ടർ ചിന്താ ജെറോം, ഡോക്ടർ ഷിജു ഖാൻ, ഡോക്ടർ മറ്റേ എന്താണ് അങ്ങനെയുള്ള എ സമ്പത്ത് ഇവരൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം ഈ വിദ്യാഭ്യാസ രംഗം മുഴുവൻ ഇവന്മാർ മലിമ സ്വാധീനിക്കില്ലേ.
അപ്പൊ ഇവരുടെ ഡോക്ടറേറ്റ് ഒക്കെ നമ്മൾ ഇനി ഒന്നും കൂടെ പരിശോധിച്ച് കഴിഞ്ഞാൽ സംഗതി
ഒന്ന് ചിന്താ ജെറോമിന്റെ കാര്യം തന്നെ നമ്മളിപ്പോൾ കുറച്ച് മാസങ്ങൾ ചേട്ടൊരു കാര്യം ആലോചിച്ച് നോക്ക്. ഈ ഇത്രയധികം ഡോക്ടറേറ്റ് ഉള്ള, നിങ്ങൾ ചിന്തിക്കുക, ഇത്രയധികം ഡോക്ടറേറ്റ് ഉള്ള അവർ ഏത് പാർട്ടിയിലാണുള്ളത്? Doctor Chintha, doctor Thomas Isaac, doctor doctor Shiju Khan, doctor A Sampath, doctor Biju, മറ്റേ ഒരു പാലക്കാട് പാലക്കാടുള്ള ഒരു കക്ഷിയല്ലേ, Biju, doctor Biju, doctor R Bindu, doctor R Bindu, ഇവരൊക്കെ
അവരുടെ ചുണയാണെന്നാണ് അവർ പറയുന്നത്. ആ ആ അല്ല, ഒരുപാടുണ്ട്, ഒരുപാട്. ഇത് മാത്രമല്ല, Bindu, മന്ത്രി ബിന്ദു, അല്ല അങ്ങനെ ഒരുപാടുണ്ട്. അത് അവരുടെ കഴിവുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴാണ് ആലോചിക്കുന്നത് കഴിവല്ല, പലതും പലതും നമ്മൾ ഈ പറയുന്ന തരത്തിൽ സർവകലാശാല അവരുടെ കയ്യിൽ ഇരുന്നത് കൊണ്ട് ഉണ്ടാക്കിയെടുത്താണ്.
ആ
ചിന്ത വന്നപ്പോഴാണ്, ചിന്തയുടെ ഡോക്ടറേറ്റ് പുറത്തു വന്നപ്പോഴാണ്, അല്ലെങ്കിൽ ചിന്തയുടെ ഈ ഈ തീസിസ് പുറത്തു വന്നപ്പോഴാണ് നമുക്കെല്ലാം കാര്യങ്ങൾ മനസ്സിലാവുന്നത്, സത്യം മനസ്സിലാവുന്നത്.
ആ അല്ല, നമുക്ക് അതൊന്നും മനസ്സിലാക്കേണ്ട കാര്യമില്ല. ഇവരുടെ നിലവാരം എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മൾ ഇവർ ഇവരുടെ ചാനൽ ചർച്ച കണ്ടാൽ മാത്രം മതി, ഇവരുടെ നിലപാട് നമുക്ക് വ്യക്തമാകും. മറ്റ് രാഷ്ട്രീയ കക്ഷികളെയൊക്കെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരുപാട് പേര് വരുന്നുണ്ടല്ലോ, അവരൊന്നും വിട്ടിത്തങ്ങൾ പറയുന്നില്ല. പക്ഷേ ഇവരുടെ ഒരു എന്തൊരു ചിന്താഗതി, എന്ത് ഇതൊരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടായിരുന്നെങ്കിൽ ഈ കേരളം വിട്ടു പോയി വേറെ ഏതെങ്കിലും നാട്ടിൽ പോയി ജീവിക്കാം.
അല്ല, ഇപ്പം ജനങ്ങൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്, കേരളം വിട്ടു പോകണം എന്ന് ആഗ്രഹിക്കുന്നത്. അത് നമ്മുടെ ചെറുപ്പക്കാർ മുഴുവനും കേരളം വിട്ടു പോകണം അതുകൊണ്ടാണ്. കാരണം ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഈ പിള്ളേർ മുദ്രാവാക്യം വിളിപ്പിക്കുന്നു, അടിപ്പിക്കുന്നു, ബഹളം കാണിക്കുന്നു, ഒരു അനിശ്ചിതാവസ്ഥയാണ്, അനിശ്ചിതാവസ്ഥ
അല്ല, ഇതിൽ വേറൊരു കാര്യം കൂടെയുണ്ട്. മുപ്പത്തി മുപ്പത്തിമൂന്ന് കൊല്ലം പശ്ചിമ ബംഗാൾ യവന്മാർ ഭരിച്ചത് എങ്ങനെയാണ്? ഇതുപോലെ തന്നെയാണ്, ഇതേ ഇതേപോലെ തന്നെയാണ്.
ഇതുപോലെ തന്നെയാണ്.
പ്രതിപക്ഷത്തെ അടിച്ചൊതുക്കും, പ്രതിപക്ഷ നേതാക്കളെ കള്ളക്കേസിൽ കൊടുക്കും, അഴിമതികളും ധൂർത്തുകളും പുറത്തു കൊണ്ടുവരുന്ന മാധ്യമപ്രവർത്തകരെ കള്ളക്കേസിൽ കൊടുക്കും. എത്ര കൊലപാതകങ്ങൾ കണക്കുകൾ കണക്കുകൾ പ്രകാരം ഇക്കാലയളവിൽ ഇവരിവിടെ ഭരിച്ചിരുന്ന സമയത്ത് ഇരുന്നൂറ്റി മുപ്പത്തി എട്ടോ മറ്റോ ആണെന്നാണ് എൻ്റെ ഓർമ്മ രാഷ്ട്രീയ കൊലപാതകങ്ങളാണ് നടന്നിട്ടുള്ളത് ഇവർ കൊന്നത്.
ഇതിനേക്കാളും ഗുരുതരമായിരുന്നു അവർ.
അതിൽ ഇവർ മൂന്ന് പേരെന്തോ കൊല്ലപ്പെട്ടിട്ടുള്ളൂ, ബാക്കിയുള്ളതെല്ലാം
അതെ, അത് അതെ അവർ കൊല്ലുന്നത് എങ്ങനെയാണെന്നറിയാമോ? അവർ ഉപ്പ് ഉപ്പ് ചാക്കിലാക്കിയാണ് കൊല്ലുന്നത്, തിരിച്ചെടുക്കാൻ പറ്റാത്ത തരത്തിൽ, തെളിവ് പോലും കിട്ടരുത്, ആ ദ്രവിച്ചു പോകും.
ആ ദ്രവിച്ചു പോകും.
അങ്ങനെയാണ് കൊന്നിരുന്നത്.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഗവർണർ എതിരായിരിക്കുന്നു, കേരളത്തിലെ പൊതുജനങ്ങൾ കൂടോടെ ഇളകിയിരിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയില്ലേ ഒരു നാടൻ ഭാഷയിൽ. അപ്പം ജനങ്ങളെല്ലാവരും എതിരായിരിക്കുന്നു. കാരണം പബ്ലിക് ഒപ്പീനിയനൊക്കെ അവരുടെ ചില ചാനലുകളിലൊക്കെ കാണാറുണ്ട്, പച്ചത്തെറിയല്ലേ വിളിക്കുന്നത്, ഞാനങ്ങനെ ഉണ്ടെങ്കിൽ പോയി ആത്മഹത്യ ചെയ്തേനെ. അപ്പോൾ അത്തരത്തിൽ തൊലി ഉളുപ്പ്, ഈ ഉളുപ്പില്ലാത്ത ഒരു വർഗമാണിത്. അപ്പോൾ എന്തായാലും കേരളത്തിലെ ഇപ്പം ഗവർണറെതിരായിട്ടുണ്ട്, നമ്മളെ ജനങ്ങളെതിരായിട്ടുണ്ട്. ഈ എതിർപ്പുകൾ ഓരോ ദിവസവും കൂടി കൂടി വരികയാണ്. ഇനിയും ഉണ്ട് മൂന്ന് ജില്ലകൾ അല്ലേ, മൂന്ന് ജില്ലകളല്ലേ, മൂന്ന് ജില്ലകൾ ഉണ്ട് പാറശാല എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ എത്തുമ്പോഴത്തേക്കും പിണറായി വിജയന്റെ ഇമേജ് നല്ല രീതിയിൽ വർദ്ധിക്കും, വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും കാണാം അടുത്തൊരു വിഷയത്തിലൂടെ.